ശരി, ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദൈവം തന്ന ഈ പുതിയ പ്രഭാതത്തെ ഓർത്ത് നന്ദി പറയുമ്പോൾ കർത്താവിൻ്റെ കരം പിടിച്ചുള്ള യാത്രയാണ് വിശ്വസിക്കുന്ന എല്ലാ ജീവിതങ്ങൾക്കും ദൈവം പ്രദാനം ചെയ്യുക. ഞാൻ നിങ്ങളുമൊക്കെ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ കരം പിടിച്ച് ഓരോ ദിവസവും ആരംഭിക്കുമ്പോൾ ഈശോയുടെ ആ വലിയ വചനം, ഇന്ന് ദൈവത്തിന്റെ വചനം നമുക്ക് കർത്താവ് തരുന്ന ഇപ്രകാരമാണ്. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം ഒന്നാം വചനം: കർത്താവിനെ ഭയപ്പെടുന്നവന് അനർത്ഥം സംഭവിക്കുകയില്ല, ആപത്തിൽ നിന്ന് അവിടുന്ന് അവനെ രക്ഷിക്കും. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ചിലപ്പോൾ അപ്രതീക്ഷിതമായ പല കാര്യങ്ങളും കടന്നു വരുമ്പോൾ ഭയപ്പെടുകയാണ്, ഭാരപ്പെടുകയാണ്, ബുദ്ധിമുട്ടുകളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഇതാ ദൈവത്തിന്റെ കരുണ എന്നെയും നിങ്ങളെയും തേടിയെത്തുന്ന ഈ സമയം നമുക്ക് ഈശോയുടെ ഈ വചനം ഏറ്റെടുക്കാം. ഇന്നേ ദിവസം കർത്താവ് പറയുകയാണ്, ദൈവത്തിന്റെ വലിയ കരുണ, അഭയം, സംരക്ഷണം, പ്രൊട്ടക്ഷൻ എനിക്ക് നിങ്ങൾക്കും തരുമെന്ന്. ഞാനിങ്ങനെ ഓർക്കാറുണ്ട്, പലപ്പോഴും ചില ജീവിതത്തിന്റെ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ ദൈവത്തിന്റെ സംരക്ഷണം അവർക്ക് കുറഞ്ഞു പോയോ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ചിലപ്പോഴെങ്കിലും എൻ്റെയും വ്യക്തി ജീവിതങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവത്തിന്റെ സംരക്ഷണം ആവോളം എനിക്ക് കിട്ടാതെ പോയോ എന്ന്. പ്രിയപ്പെട്ടവരെ, സംരക്ഷണം കുറഞ്ഞു പോയോ എന്ന് ചോദിക്കുമ്പോൾ ദൈവം സംരക്ഷിക്കാത്തതല്ല. അനർത്ഥങ്ങൾ എൻ്റെ ജീവിതത്തിലോട്ട് കടന്നു വരുമ്പോൾ ഞാൻ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്, ദൈവത്തിലുള്ള എൻ്റെ ആശ്രയത്വം കുറഞ്ഞു പോയോ എന്ന് വചനം നമ്മളെ ചിന്തിപ്പിക്കുന്നതാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ നിന്ന് ആശ്രയിക്കുന്നവനെ ആപത്തിൽ നിന്ന് അവിടുന്ന് രക്ഷിക്കും, അനർത്ഥങ്ങൾ അവനെ സമീപിക്കുകയില്ല.